രാവിലെ എന്താ പരിപാടി?
രാവിലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ, രാവിലെ എണീക്കുന്ന ശീലം ഇപ്പോഴും ഇല്ലല്ലേ?
അല്ലേ, എഴുന്നേറ്റിട്ടൊന്നും ചെയ്യാനില്ലല്ലോ.
ആ, നേരത്തെ എണീറ്റിട്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
രാവിലെ കുത്തു തുടങ്ങി.
ഡേയ്, കല്യാണം കഴിഞ്ഞ് പൊറുതി തുടങ്ങിയപ്പോഴേ നിനക്ക് ചെലവിന് എന്നാരടേ?
ജെസ്സി.
നാണമില്ലല്ലോടാ ഇങ്ങനെ പറയാ പെണ്ണുമ്പിള്ളയുടെ ചെലവിന് ജീവിക്കാനായിട്ട്.
അത് നാണിക്കുന്നതിന്
ആ, നാണം കെട്ട് ശീലിച്ചവന്മാർക്ക് ഇതൊന്നും അത്ര പുത്തിരിയൊന്നും അല്ലല്ലോ. എടേ നില്ല നില്ല, എവിടെ പോണ്? ഇങ്ങ് പാ ചോദിക്കിട്ട്.
പിന്നെ അറുമ്പാദം ഇല്ലേ?
എന്തിനാണ് മകന്റെ ഫ്യൂച്ചർ പ്ലാൻ?
പിന്നെ ഇവിടെ കൃഷിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് നോക്കാമെന്ന് വിചാരിച്ചു.
എന്റെ പൊന്നു മോനെ ചതിക്കരുത്, അതറിയാവുന്ന ആണുങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇനി നീ അതിനകത്തിറങ്ങി അതുകൂടെ കുളമാക്കാതിരുന്നാൽ മതി. കൃഷി ചെയ്യാൻ പോണേ. എടാ, നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്തെന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ഇപ്പം ഇതൊന്നുമല്ല, പിന്നെ വേറെ എന്ത് സ്വന്തമായിട്ട് ഇപ്പം ചെയ്യാൻ പറ്റും?
എടാ, പണിയെടുത്ത് ജീവിക്കാൻ നോക്കടാ.
അപ്പം ഞാൻ UK പോകണ്ടല്ലോ. അത്
UK ഒരൊറ്റ അടി ചെന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവന്റെ ഒരു UK യുകെയിലായിരുന്നു നിന്റെ അളിയൻ ഇരിപ്പുണ്ടാ. ഇനി മേല നീ വീട്ടിൽ ഇരുന്നോണ്ട് UK എന്ന് വല്ലതും പറഞ്ഞാൽ നിന്റെ കൈ കാലം കെട്ടി വല്ല പൊട്ടക്കുളത്തിനെ കൊണ്ട് കളയും ഞാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരണില്ലെന്ന് പറഞ്ഞു.
ഇല്ല, പിന്നെ ഇങ്ങോട്ട് വരാതെ എങ്ങോട്ട് പോവും?
ഞാൻ വല്ല ഹൈദരാബാദിലെ ബാംഗ്ലൂരോ പോകുമായിരുന്നു.
അവിടെ നിന്റെ തന്ത ഇരിപ്പുണ്ടാ.
രാവിലെ തന്നെ തന്തയ്ക്ക് വിളിക്കണം. നിങ്ങളാണ് തന്ത എന്നുള്ള ബോധം
എടാ ചെറുക്കാ, ഓസിന് തിന്നോണ്ട് നടക്കാതെ വല്ല പണിയെടുത്ത് ജീവിക്കാൻ നോക്കടാ.
ഓ, വന്ന് കേറിയില്ല, അതിനു മുമ്പ് തുടങ്ങി അപ്പനും മോനും കൂടി.
വൃത്തികെട്ടവൻ. അതെ, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി ഞാൻ വെട്ടി തുറന്നു പറയും. അതാണ് എന്റെ ശീലം. പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ഇത്ര വലിയ തെറ്റാണോ എടി?
അവനിപ്പോ UK പോകുമ്പോ എല്ലാം ശരിയാവൂലേ?
ഓ, തുടങ്ങി അടുത്ത ആളൊരു UK. എടി, കുറെ കാലം UK UK എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ. പണിയെടുക്കുന്നു എന്നുള്ളവന് എവിടെ ഇരുന്നാലും പണിയെടുക്കാം. അവന് UK പോയാലേ കൈ പോകോളാം പണിയെടുക്കാൻ.
അതൊന്നുമല്ല, അതൊക്കെ വീട്. എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
എന്താ നിനക്ക് UK പോണോ?
ഓ, അതല്ല, ജെസ്സിയുടെ മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു, സിസിലി.
എന്തിന്?
അവർക്കൊന്ന് കാണണമെന്ന്, പിള്ളേരെ കാര്യം പറയാനാ. ഞാനൊന്ന് പോയി വന്നോട്ടെ.
നടക്കത്തില്ല. ഇത് പറയാനായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
അവരാരും ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ വല്ല റോഡിലോ പള്ളിയിലോ നിന്നൊക്കെ സംസാരിച്ചോളാമെന്ന്.
ആ, എന്നാ പിന്നെ സെമിത്തേരി വെച്ചാവട്ടെ, അതാകുമ്പോ നല്ലൊരു അന്തരീക്ഷവും കിട്ടും. അല്ല, നീ അവിടെ ചെന്ന് എന്നാ പറയാനാ?
അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കുന്ന കാര്യം പറയാന്, നമ്മുടെ പിള്ളേരുടെ കാര്യം പറയാൻ, അല്ലാണ്ട് പിന്നെ എന്തിനാ പോകുന്നത്?
പിള്ളേരുടെ കാര്യം ഇനി എന്നാ പറയാനാ? അവൻ അവന്റെ വഴിക്കും പോയി, അവൾ അവിടെ വഴിക്ക് ഇങ്ങോട്ടും വന്നു. Chapter close.
അതെ, അത് നിങ്ങളുടെ വെറും തോന്നല. ഇതൊക്കെ നിസ്സാര കാര്യമാ. രണ്ടുപേരും കൂടെ സംസാരിച്ചു കഴിയുമ്പോ ഒത്തുതീർത്ത് അവരവർ സ്വന്തമായിട്ട് ജീവിച്ചു തുടങ്ങൂലേ വീണ്ടും.
ഇതങ്ങനെ തീർപ്പാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മോൾ ഇറങ്ങി വന്നതുകൊണ്ട് അവൻ ഈ ഗേറ്റിന് പുറത്ത് വന്ന് നേറി അവിടെ കടന്ന് ചുറ്റിത്തിരിയണം. എന്നിട്ട് അവന് വക്കാലത്തുമായിട്ട് ആ സെബാസ്റ്റ്യൻ എൻ്റെ മുന്നിൽ വന്ന് തൊഴുകൈകളോടെ നിൽക്കണം. അപ്പൊ ഞാൻ അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. ആ, അവനുണ്ടല്ലോ ആ സെബാസ്റ്റ്യൻ, അവനിവിടെ വന്ന് കരഞ്ഞ് നിലവിളിച്ചാലും ഞാൻ എൻ്റെ മോളെ അവന് വിട്ടുകൊടുക്കത്തില്ല.
നിങ്ങൾ ശരിക്കും ഇവളുടെ അപ്പം തന്നെയാണോ?
വേണ്ടതിനും പറയുന്നോ? വെറുതെ എൻ്റെ BP കൂട്ടല്ലേ?
അല്ല, ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചു പോയതാ.
എടി, ഇത്രയും നാള് എൻ്റെ മുന്നിൽ കിടന്ന് നകളിച്ചവന് ഒരു കൊട്ട് കൊടുക്കാൻ പറ്റിയ അവസരമായത് ഇത് ഞാൻ മുതലെടുക്കും.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ പോയി ചെയ്യും. നാളെ ഞാൻ എന്തായാലും അവരെ പോയി കാണാൻ തീരുമാനിച്ചു.
നാളെ എന്നല്ല, ഒരു കാലത്തും നീ അവരെ കാണാൻ പോകുന്നില്ല. നീ അവരെ കണ്ട് സംസാരിച്ചു എന്ന് അറിഞ്ഞാൽ ആ നിമിഷം ഈ പടിക്ക് പുറത്താ നീ.
ഇങ്ങനെ കണ്ടുകൂട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ലല്ലേ.
കർത്താവിന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെയല്ലേ നടക്കുള്ളൂ.
ഗ്രേസിയെ കാണാൻ വരുന്ന കാര്യം പറഞ്ഞപ്പം അങ്ങനെ എന്നെ കടിച്ചു കീറിയില്ലെന്നേ ഉള്ളൂ.
അവിടെ മോശമൊന്നുമല്ല, എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചേക്ക സിസിലിനെ ചെന്ന് കണ്ടേക്കരുതെന്ന്.
എന്നോട് പറഞ്ഞ എന്നാന്നറിയുമോ, നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ട് സംസാരിക്കുവാണെങ്കിൽ പിന്നെ എനിക്ക് ആ വീട്ടിലേക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോഴേ ഞാനൊരു തീരുമാനം എടുത്തു, നമ്മൾ തമ്മിൽ കാണും സംസാരിക്കുമെന്ന്.
അപ്പന്മാരെ പോലെ നമുക്ക് വാശി പിടിച്ചിരിക്കാൻ പറ്റൂ?
അപ്പന്മാരുടെ അല്ലേ മക്കള്, അവർക്കും വാശിയില്ലാതിരിക്കുവോ?
എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കണതൊക്കെ നടന്ന്, ഇനി നമ്മൾ അമ്മമാരെ എന്തെങ്കിലും ചെയ്യേണ്ടത്.
ടോം അങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നോ?
എന്ത് പറയാനാ, ഭയങ്കര വിഷമത്തിലാ.
അവിടെ ഒരുത്തി അങ്ങനെ മിണ്ടുന്നുമില്ല, ആഹാരം കഴിക്കുന്നുമില്ല. അങ്ങനെ ഒരു കൊച്ച് ആ വീട്ടിലുണ്ടെന്ന് പോലും അറിയത്തില്ല.
എങ്ങനെ നടന്ന പിള്ളേരാ.
ഇങ്ങനെ വിഷമിക്കാനാണെങ്കിൽ പിന്നെ അവർക്ക് വേർപിരിയേണ്ട കാര്യമുണ്ടായിരുന്നു അല്ലേ?
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ച്, ഇനി അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണാൻ അവസരം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ അമ്മമാരാ. കണ്ണാകുന്ന മനസ്സാകുന്ന അതിനൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്.
ഒരു കാര്യം ചെയ്യ് ഗ്രേസിയെ, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യം എന്നെ വിളിച്ച് പറ. നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യം ഞാൻ അങ്ങോട്ടും വിളിച്ച് അറിയാം. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ടോമിനെക്കുറിച്ച് ജെസ്സിയോടും ജെസ്സിയെക്കുറിച്ച് ടോമിനോടും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം ഫോണിൽ കൂടെ.
നമ്മളെന്തായാലും നമ്മുടെ മരുമക്കളോട് എല്ലാ ദിവസവും ഫോണിൽ വിളിച്ച് സംസാരിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
സമയമായി, ഞാനെന്നാ പോട്ടെ. ഇനി എന്നെ കണ്ടില്ലല്ലേ അങ്ങേര് സംശയിക്കും.
ഒന്ന് വേഗം ചെല്ല്. കർത്താവിൻ്റെ തീരുമാനം അവരൊന്നിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കും. വേഗം ചെല്ല്, താമസിക്കുന്നു.
എന്തോ വിളിച്ചോ?
ആ വന്നാ എന്തിനാ വിളിച്ചെന്നാ? നിനക്ക് കണ്ടൂടെ ഞാൻ ഈ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുക്കുന്നത്? നിനക്കൊന്ന് സഹായിച്ചൂടെ? വെറുതെ കണ്ടതേ ആ തേങ്ങയ്ക്കൊന്നും എടുത്ത് പൊട്ടിച്ച
ഇങ്ങോട്ട്.
കഴിയണോ?
ഞാൻ കഴുകിക്കോളാം.
അവിടെ എങ്ങനെയാടാ ഫുഡൊക്കെ എങ്ങനെയാ?
അവിടെ ഫുഡെന്തോന്നു ഞാൻ ഉണ്ടാക്കും.
അല്ല, ഫുഡ് എന്താണ് നിങ്ങളെന്താ സാധാരണ വെക്കാറെന്താ?
സാറിന് വയ്ക്കാറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, രാത്രി ഡിന്നർ.
ഓ, തമാശയാണ് മോൻ ഉദ്ദേശിച്ചത്. രാവിലെ മമ്മിയൊന്നും കഴിച്ചില്ലടാ, നീ വലിയ ഇതൊന്നും പറയണ്ട.
പറയണ്ടേ? പിന്നെ തമാശ ചോദിച്ചെന്തിന്?
എടാ, ആരാടാ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കണേ?
അതല്ലേ ഞാൻ പറഞ്ഞത് ഞാനെന്ന്
നീയാ? നീ ഉണ്ടാക്കുവോ?
കേട്ടോ. അപ്പൊ അത്ഭുതം, ആവശ്യമില്ലാത്ത നീയോ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കും. ഇത് ഞാൻ ഉണ്ടാക്കിയാൽ കൊള്ളൂലേ?
അല്ല, ചോദിച്ചതാടാ ആരാ ഉണ്ടാക്കണേന്ന്. അതിന് നീ കിടന്ന് ഇങ്ങനെ പറയണത്.
ആ ഞാൻ തന്നെ ടോം.
അവളപ്പോ സഹായിക്കൊന്നുമില്ലേ?
ആ സഹായിക്കും, ചിലപ്പോ ഉണ്ടാക്കും.
ആ ആണോ? നല്ല രസമാണ്, ടേസ്റ്റാണ് ആടാ.
ടേസ്റ്റാണ്.
ആ
ചിലപ്പോ ചില കറിയൊക്കെ മമ്മി വയ്ക്കണില്ലാണ് വയ്ക്കണേ.
ആഹാ, നിങ്ങള് പള്ളിയിലൊക്കെ പോവല്ലോ ദിവസവും?
പള്ളിയിലൊക്കെ പോവും. അവളെ ഭയങ്കര സേവിങ്സിൻ്റെ ആളാണ്.
ആഹാ
അവിടെ വീട്ടിലെ കാര്യം മൊത്തം അവളെ തന്നെ നോക്കണേ.
ആ
ആവശ്യത്തിന് മാത്രം സാധനം വാങ്ങിക്കും, നമ്മളെ പോലെ സ്റ്റോക്കിംഗ് ഇല്ല.
ആ
ആവശ്യത്തിന് വാങ്ങിക്കുക, അത് തീർന്നാലേ അടുത്ത വാങ്ങിക്കൂ.
ആ
അങ്ങനെ ഭയങ്കര പിശുക്കെന്നല്ല, ഭയങ്കര മാനേജിങ് ആണ്. ചിലപ്പോൾ ഞാൻ പൈസയൊക്കെ ചോദിക്കുമ്പോൾ പറയും, അതെന്തിനാ അങ്ങനെയൊക്കെ ചോദിക്കണത്, ഇത് നമ്മുടെ പൈസയല്ലേ, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കും.
ആ. അപ്പൊ സത്യത്തില് നീ അവിടെ സുഖിക്കുവാർന്നില്ലേടാ?
ആര് ഞാനാ?
ആ അല്ലേ?
ഒരു കാര്യം ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ
അതായത് രാവിലെ അവൾ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ചിലപ്പോൾ ഉണ്ടാക്കൂല.
ആ ആ
അപ്പം ഞാൻ ഉണ്ടാക്കണം, അവൾക്ക് കൊടുത്തു വിടണം. ഉച്ചക്കത്തെ ലഞ്ച് കൊണ്ടാക്കി കൊടുത്തു വിടണം. അവൾ പോയി കഴിഞ്ഞാൽ ആ തുണി എത്ര എടുത്ത് നനയ്ക്കണം. തുണി നനച്ച് ഉണക്കി കൊണ്ടുവന്ന് അലമാരയിൽ വെച്ചാലാ അവൾ പറയും, ഇവിടെ കബോർഡിലിരുന്ന ഡ്രസ്സിൻ്റെ മറ്റേ അതിൻ്റെ സ്പെയർ ആയിട്ടുണ്ടെന്ന് ഇതെവിടെ? അങ്ങനെ കുറേ 100 റൂളാണ്. അതൊരു പ്ലേറ്റ് ഇവിടെ നിന്ന് മാറ്റി അപ്പുറത്തോട്ട് വെച്ചാൽ പച്ച പ്ലേറ്റ് അല്ലേ ഇവിടെ വെക്കണത്, അവിടെ അപ്പുറത്ത് മാറ്റി വെച്ചെന്തിന്? അടുക്കളക്കാരൻ്റെ റോളായിരുന്നു അവിടെ, എനിക്കറിയാമോ? പോരാത്ത നമ്മളെ ഹൗസ് ഓണർ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ടോമേ വീട്ടിൽ നിൽക്കുകയല്ലേ, ഞാൻ പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കണം, വീട് വൃത്തിയാക്കണം. ചില ദിവസം ശനിയാഴ്ച ഞായറാഴ്ച അവൾക്ക് ഓഫുള്ളൂ. ഞായറാഴ്ച ഞാൻ പിന്നെ വിചാരിക്കും ഇത്ര ദിവസം ജോലി ചെയ്തോളല്ലേ, ഒരു ദിവസം റെസ്റ്റ് എടുത്തോട്ടെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഞായറാഴ്ച ഞാനാണ് ജോലി ചെയ്യണത്, അറിയാമോ? ചിക്കൻ കറി, മട്ടൻ കറി എന്തെല്ലാം ഉണ്ടാക്കി അവിടെ കാര്യം നടക്കും.
കട്ട പണിയാർന്നില്ലേടാ.
ആ തീർച്ചയായിട്ടും. പക്ഷെ ഒരു കാര്യം ടോമി, സ്റ്റിൽ ലവർ പോട്ടാ ചായി.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ മമ്മി ചെയ്തോളാം, നീ പോയി കിടന്നുറങ്ങി. ഞാനേ ആവുമ്പോ ഞാൻ നിന്നെ വിളിച്ചോളാം.
അതൊക്കെ പോട്ട്. ഈ ക്യാരറ്റൊക്കെ വെച്ചോണ്ട് ചോദിച്ചോണ്ട് രാവിലെ എന്തോന്നു ബ്രേക്ക്ഫാസ്റ്റ്?
ആ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളാം. ഉണ്ടാക്കി കഴിയുമ്പോ ഞാൻ വിളിച്ചോളാം, നീ പോയി കിടക്ക്. ഓ
അമ്മി അപ്പോ താറാവറിയൊക്കെ ഉണ്ടാക്കി താമി, കുറച്ച് ലക്ഷറി ആയിക്കോട്ടെ.
അയ്യടാ, അപ്പൊ ഞാൻ കിടന്ന് കഷ്ടപ്പെടണതാ? ആ
സ്വന്തം മോന് വേണ്ടിയല്ലേ കുറച്ച് കഷ്ടപ്പെടും.
അയ്യടാ, അപ്പോ ഞാൻ വിളിക്കാം.
അപ്പോ.
ഇവിടുന്ന് പോയപ്പോ രണ്ടും ബുൾസൈ മാത്രം ഉണ്ടാക്കാൻ അറിയാവുന്ന കൊച്ചാർന്നു. ഇപ്പൊ വലിയ ഷെഫായി.
ആ, അവൻ അങ്ങനെ പറഞ്ഞോ? അപ്പൊ ശരിക്കും അവന്റെ മനസ്സിൽ അവളുണ്ട്. ഇവിടുത്തെ കാര്യം ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ അവളോട്. ദേ അവള് വരുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം.
ആരായിരുന്നു ഫോണില്?
ആരുമല്ല.
വെറുതെ ആരോടും സംസാരിക്കോ മമ്മി?
എന്തൊക്കെ അറിയണം നിനക്ക്?
ഹാ പറ മമ്മി.
നിന്റെ അപ്പൻ.
എന്റെ അപ്പ അപ്പുറത്തുണ്ടല്ലോ.
ഇത് വേറൊരപ്പൻ.
അപ്പൊ എനിക്ക് വേറെ അപ്പനുണ്ടോ?
അപ്പൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാ. ഞാൻ അങ്ങനെ സേവ് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് എന്തെല്ലാം അറിയണം എൻ്റെ ദൈവമേ. ഡി കൊച്ചേ, നിങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ടോമാണോ? അവൻ നന്നായിട്ട് പാചകം ചെയ്യുമല്ലേ?
ടോം നന്നായിട്ട് പാചകം ചെയ്യുമല്ലോ.
നിന്നെ ഓഫീസിൽ കൊണ്ടുവിടുന്നോ?
ടോമാണ്.
നിങ്ങൾ പുറത്തൊക്കെ പോകാറുണ്ടോ?
ആഴ്ചയിൽ ഒരിക്കലൊക്കെ പോ.
നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലേ?
ഞങ്ങൾ അവിടെ നല്ല അടിപൊളി ഹാപ്പി ആയിരുന്നു മമ്മി.
ഞാനേ ടോമിനെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ. നിന്റെ മനസ്സിൽ ഇപ്പോഴും അവനുണ്ടെന്ന് എനിക്കറിയാം. വിളിച്ച് അവൻ ഓടി വരൂടി. മോളെ,
ദേ, ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിക്കരുത്.
ഞാൻ എന്തോന്ന് വൃത്തികേട് കാണിച്ചത് നിങ്ങൾ ഈ പറയുന്നത്?
നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ട് എല്ലാം ഉപേക്ഷിച്ച് വന്നവളാ അവള്. നീ ഓരോന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നീ അവളെ പറഞ്ഞു വിടരുത്.
അവളൊന്നും ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾക്ക് വെറുതെ തോന്നുക.
ഉപേക്ഷിക്കാൻ ഞാൻ ചാടോടി അവൾ ഇവിടെ തിരിച്ചു വന്നത്. റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടാനാണോ വന്നേ?
അവരിപ്പോഴും പഴയത് കണക്ക് നല്ല സ്നേഹത്തിലാണ്.
ഒരു തേങ്ങയില്ല. സ്നേഹം നീ ഇല്ലാത്ത സ്നേഹം പറഞ്ഞ് ഉണ്ടാക്കാതിരുന്നാ മതി കേട്ടോ. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അവള് വന്നത്. നീ ഓരോന്ന് പറഞ്ഞിട്ടേ ഇനി അവളെ കൊണ്ടൊന്ന് പടുകുടിയിലേക്ക് കൊണ്ടാക്കരുത്. നോക്കിയാലേ എൻ്റെ സ്വഭാവം അറിയാമല്ലോ. ഇല്ലെങ്കിൽ നടയോട് ചോദിക്ക്.
ഓ, നിങ്ങളുടെ സ്വഭാവം അറിയാവുന്നോണ്ട് തന്നെയാ കഴിഞ്ഞ ഇലക്ഷൻ നിങ്ങൾ തോറ്റുപോയത്.
ഓ എടി, ഞാൻ തോറ്റ കാര്യം ഈ വീട്ടിൽ മിണ്ടിപ്പോകരുതെന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദേ, എന്നോട് ദേഷ്യപ്പെടില്ല. ഞാനും പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
നിന്നോട് ഇല്ല, ദേഷ്യപ്പെടുന്നില്ല, ഞാൻ ദേഷ്യപ്പെടുന്നില്ല.
ഞാൻ മാസ്റ്റേഴ്സ് ചെസ് ഫൈനൽ. എന്ത് നാടകരി. ആ, നിനക്കെപ്പോഴും ഈ ചായ കൊണ്ട് വരില്ലേ ഉള്ള?
എന്താ നിങ്ങൾക്ക് വേണ്ടേ?
അല്ല വേണം, നീ കൊണ്ടുവന്നില്ലേ ഇങ്ങോട്ട്. നിന്റെ മോൻ എഴുന്നേറ്റോ?
ആ, അവനെ എണീറ്റാർന്ന്. പിന്നെ ഞാൻ അവന്റെ കഥനത കേട്ടപ്പോ പറഞ്ഞ് പോയി കിടന്നുറങ്ങിക്കോളാൻ.
കഥന കഥയാ? അവൻ കഥ എഴുത്തി തുടങ്ങിയാ? ആ, അതെങ്കിലും നടക്കട്ടെ. വീട്ടുകാരെ പറ്റിച്ച കുറെ അനുഭവങ്ങൾ അവൻ്റെ എല്ലായിടത്തും ഉണ്ടല്ലോ. എഴുതാൻ പറ, എഴുതാൻ പറ.
ദേ ദേ ദൈവത്തെ ഓർത്ത് രാവിലെ തന്നെ വഴക്കുണ്ടാക്കല്ലേട്ടാ.
നീ അവനെ ഞാൻ വിളിച്ച എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എടി, വഴക്കുണ്ടാക്കാനല്ല, കുറച്ച് ജീവിത പാഠങ്ങൾ പകർന്നു കൊടുക്കാനാ.
ആ, അങ്ങനെ വല്ല നല്ല കാര്യം ചെയ്യും.
ഡാ ടോമേ, ഡാ, ദേ പപ്പ വിളിക്കണ്, വാ.
മകൻ പോലീസ് കസ്റ്റഡിയിൽ. ആവശ്യപ്പെട്ട പണം കൊടുക്കാത്തതുകൊണ്ട് അച്ഛൻ അലമാര കുത്തി തുറന്ന് മകൻ പോലീസ് കസ്റ്റഡിയിൽ. കർത്താവേ, ഇനി അലമാര ചങ്ങലപ്പൂട്ടിട്ട് പൂട്ടേണ്ടി വരുമോ?
എന്തോ
എടുത്താടാ. അല്ല, നീ വന്ന എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തോപ്പാ?
അല്ല, നീ വാ, ഇങ്ങോട്ട് വാ.
അങ്ങനെയെങ്കിലും ഒന്ന് നന്നായാ മതിയായിരുന്ന ചെക്കൻ.
ആ, നീ വാ, ഞാൻ പറയട്ടെ. ഇങ്ങോട്ട് വാടാ, ബലം പിടിക്കാതെ. അതെ, രാവിലെ കുറച്ച് ഉപദേശം കേൾക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഉപദേശം കേൾക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താ?
കുടുംബ ബന്ധം.
ഐ, അതൊക്കെ വല്ല സീരിയലും പറയുന്ന ഡയലോഗല്ലേ? അല്ലല്ല, അധ്വാനം. നന്നായി അധ്വാനിച്ചാൽ ബാക്കി കുടുംബജീവിതങ്ങളൊക്കെ ഈസി ആയിട്ടങ്ങ് പൊയ്ക്കോളും. കേട്ടിട്ടില്ലേ അധ്വാനമേ സംതൃപ്തി എന്ന്? എടാ, നന്നായി അധ്വാനിക്കുന്നവൻ ജീവിതത്തിൽ എവിടെ പോയാലും രക്ഷപ്പെടും. മനസ്സിലായില്ല?
അപ്പം അധ്വാനമേ സംതൃപ്തി, അതാണ് അതാണ്.
സംതൃപ്തി, ആ അതാണ്. നീ എവിടെ പോണ്? ഇതിന്റെ തിയറി മാത്രമേ കഴിച്ചിട്ടുള്ളൂ, നീ അതിന്റെ പ്രാക്ടിക്കൽ വശങ്ങളുണ്ട്.
ഓ
ആ കണ്ടാ എന്റെ ബെൻസ് കാറ്.
ശരിക്കും ശരിക്കും
എന്റെ ഉപദേശത്തിനൊക്കെ ഇത്രയും പവറുണ്ടോ?
പിന്നെ ഞാൻ നല്ല അധ്വാനിക്കും.
ആ, നീ നന്നായിട്ട് അധ്വാനിച്ചാൽ ഇതിനേക്കാളും വലിയ ഉയരങ്ങളിലെത്താം.
ശരിക്കും? ഓ, എനിക്ക് വയ്യ. എന്നാലും പപ്പ അങ്ങനെ ആർക്കും കൊടുക്കൂലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് എന്തിനാ ഗിഫ്റ്റ് ചെയ്യണത്?
ഗിഫ്റ്റാ? ആർക്ക് ഗിഫ്റ്റ്? നിനക്ക്. എന്റെ ബെൻസ് കാർ പറയാ.
പിന്നെ അധ്വാനിക്കണം എന്താ പറഞ്ഞു?
ഗിഫ്റ്റ് ഒന്നുമല്ല, ഇത് കഴുകിയിടുന്ന കാര്യം പറഞ്ഞതാ.
ഞാനാ?
ആ പിന്നല്ലാതെ ഇത് കാറ് കഴുകുന്ന അധ്വാനമല്ലേ? അല്ലാതെ ഇവിടെ ഡെയിലി വീട്ടിൽ ഇരുന്ന് മമ്മിയെ സോപ്പിട്ട് എന്തെങ്കിലുമൊക്കെ ഞമ്മ അടിച്ചോണ്ട് വെറുതെ സൂചിച്ച് ജീവിക്കാന്ന് നീ വിചാരിക്കണ്ട. പണിയെടുത്ത് ജീവിക്കണം, അധ്വാനിക്കണം.
പിന്നെ അധ്വാനിക്കണമെന്നൊക്കെ പറഞ്ഞു.
കാറ് കഴുകുന്നത് ഒരു അധ്വാനം അല്ലേടേ?
രണ്ടു നേരം കാണാനുണ്ടെന്ന്.
എടേ, പുറത്തു പോയാൽ രണ്ടോ നാലോ പേരൊക്കെ കാണാം. ആദ്യം നീ വണ്ടി കഴുകിയിട്, എന്നിട്ട് പോയാൽ മതി. കഴുകിയിടാ മോനെ അങ്ങോട്ട്.
എന്താ
കഴുകിയിടടാ മോനെ എന്ന് വിളിച്ചത്. ആ
അങ്ങനെ? അല്ല, വേറെ അതല്ലേ.
അതല്ല, അതാണ് ഞാൻ കുറച്ചുകൂടെ ബേസ് സൗണ്ടിൽ സംസാരിക്കും. ചാനൽ ചർച്ചയിലെ കണ്ടിട്ടില്ലേ നീ? ആ എന്നാ പോയി കഴുകിയിട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ ചെല്ല്.
ഈ ബക്കറ്റും വെള്ളമൊന്നും ഇല്ലാതെ കഴുകാനുള്ള മാജിക് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ബക്കറ്റും വെള്ളമൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങോട്ട് നടന്നു വരെയൊന്നുമില്ല. വേഗം ചെന്നെടുത്തിട്ട് കഴുകിയിട്.
ഞാനാ
പിന്നെ അല്ല, പിന്നെ ഞാൻ എടുത്തോണ്ട് വരണോ?
എടുക്കാം.
ആ പോ, ഒന്ന് പോടേ.
പോണ്,
എന്നും ഇങ്ങനെ ഓസിനെ ഇവിടെ നിന്നുകൊണ്ട് വല്ലതും കഴിച്ചോണ്ട് ജീവിക്കാന്ന് വിചാരിക്കണ്ട കേട്ടാ.
ഓ.
വല്ലപ്പോഴൊക്കെ ഇതുപോലെ പണിയെടുത്ത് ജീവിക്കണം. നന്നായിട്ട് കഴുകി ഇട്ടോണം കേട്ടാ.
ഒരു ജോലി ഏൽപ്പിച്ച് ഇപ്പോഴത് വൃത്തിയായിട്ട് ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടല്ലേ?
ഞാൻ വൃത്തിയായിട്ട് തന്നെയാണ് സർ ചെയ്തത്.
പിന്നെയാണോ ഇത്രയും കറക്ഷൻസ് ആയാലും വന്നേ?
അതാ ഞാനും വിചാരിക്കണേ, ഇത്രയും കറക്ഷൻ ഇത് എവിടെ നിന്ന് വന്നു?
പിടി കിട്ടിയില്ലല്ലേ? എന്നാ എനിക്ക് പിടി കിട്ടി. ഈ പണിയെടുക്കുന്നുണ്ടെങ്കിൽ റീൽസ് കാണാൻ പോലെ ഇങ്ങനെ ഇരിക്കും. എല്ലാം ഇരുന്ന് നോക്കി ശരിയാക്കിയിരുന്ന് പോയാൽ മതി.
Okay sir. Sir, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ആ AC ഒന്ന് ഇടുമോ? നല്ല ചൂട്. വേണ്ട.
ആ ജെസ്സി കമിൻ.
എന്താ സർ
എന്തോ
വിളിച്ചില്ലേ സാർ ഇപ്പോൾ?
ഇരിയടാ.
ആ, ജസീനയായിരുന്നോ? ഞാൻ കേട്ട ജിൻസീന.
ഇതിലെ കറക്ഷൻ ഒന്നുമില്ല.
അതെന്താ സാർ അങ്ങനെ? സാർ എന്താ എന്തിനല്ലേ മറ്റേ റോബോട്ടോ ഇത്ര പെട്ടെന്ന് ഫയൽ നോക്കാൻ?
മിണ്ടാതെ അവിടെ നിന്ന് പണിയെടുത്തോണം. ഇതിലേക്ക് ആ എന്തെല്ലാം റോബ പിന്നെ കയ്യും കാലും ഒക്കെ ഞാൻ വലിച്ചു പോയി. എന്നിട്ട് തലയും ഡിസ്കണക്ട് ചെയ്ത് വല്ല വിളപ്പിശാലം കൊണ്ടുവരും.
നോക്കിക്കോളാം സാർ.
ആ ജെസ്സി ഇരിക്കും.
ഇല്ല, കുഴപ്പമില്ല സാർ.
ജെസ്സി നല്ല ലീവായിരുന്നല്ലേ?
ആ, സോറി സാർ.
ഏയ് സോറിയുടെ ആവശ്യമില്ല. ഈ ലീവൊക്കെ ആണെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ. വെറുതെ നല്ല ഹെഡ് ഓഫീസിലൊക്കെ മെയിൽ ചെയ്യാൻ പോകുന്നത്. ജെസ്സിയുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ ആദ്യം അറിയേണ്ടത്. ഈ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടോ ലീവിൻ്റെ കാര്യം? ഞാനറിയാം. എന്താ കിച്ച് കിച്ചാണോ?
ആ തോന്നുന്നു സാർ, തൊണ്ടയ്ക്ക് തീരെ വയ്യ, ഒരു അവധി തരുമോ?
ഈ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും. നമുക്ക് കാസർഗോഡോട്ടുള്ള ട്രാൻസ്ഫർ ഒന്ന് നോക്കിയാലോ?
വേണ്ട സാർ, ഇവിടുത്തെ ക്ലൈമറ്റ് പ്രത്യേകം പറഞ്ഞു, ഇവിടുത്തെ ക്ലൈമറ്റാണ് അടിപൊളി എന്ന് ഡോക്ടർ.
സാർ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ?
ജെസ്സി,
ആ സാർ.
ഞാൻ ജെസ്സിയോട് ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു.
എന്താ സാർ?
ഈ സൺഡേ ഞങ്ങൾ ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുന്നുണ്ട് ആലപ്പുഴയ്ക്ക്, കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടെ. ജെസ്സിക്ക് ഞാനൊരു സൈഡ് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
കയാക്കിങ്ങിന് സൈഡ് സീറ്റോ?
കയാക്കിങ്ങിനല്ല, കയറി പോകുന്ന ബസ്സിന്.
സാർ, ഞാനില്ല, ഒരു ട്രാവലിങ്ങിന് പറ്റിയൊരു മൈൻഡൊന്നും അല്ല. Mentally I am not okay. So സാറും ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ടോ. അതാ.
അയ്യോ എന്ത് പറ്റി? നമുക്ക് ഹോസ്പിറ്റലിൽ വിടണോ? അല്ലെങ്കിൽ can I call doctor?
അതിനൊന്നും ആവശ്യമില്ല.
ജെസ്സി, ഞാൻ എല്ലാവരോടും പറഞ്ഞു പോയി ജെസ്സി വരുമെന്ന്. അപ്പോൾ വന്നില്ലെങ്കിൽ
എന്തായാലും സാറും ഫാമിലിയൊക്കെ ആയിട്ട് പോയി അടിച്ചു പൊളിച്ചിട്ട് വരും.
സർ, സൺഡേ ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. വെറുതെ കാലടിച്ചു കൊണ്ടല്ലോ ആ സൈഡ് സീറ്റിൽ ഞാൻ ഇരുന്നോളാം.
ദിനി
കയാക്കിങ്ങൊക്കെ പോവല്ലേ?
ഞാൻ പോണില്ല, മതിയായല്ല. വഴി പോണ എല്ലാ വള്ളിയും കൂടെ പിടിച്ചോണം.
അത് പിന്നെ തൂങ്ങിക്കിടന്ന ആരാണ് സാർ പിടിക്കാത്തത്? അല്ല, ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ കണ്ടില്ല.
സാർ, ഞാനൊന്ന് അങ്ങോട്ട്.
ജെസ്സി, മുഖത്ത് ഭയങ്കര വിഷമമുണ്ടല്ലോ. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫാമിലി പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല സാർ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, ഞാൻ വന്ന് സംസാരിക്കാം.
ഇല്ല, ഒന്നുമില്ല.
സർ, ഒരാഴ്ചയായിട്ട് ഞാനും എൻ്റെ അമ്മയും ഭയങ്കര അടി. അമ്മ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഒന്ന് സാറൊന്ന് സംസാരിച്ച് റെഡിയാക്കി തരും.
എണി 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 പോ പോ, ക്യാബിനിൽ പോയി ഫൈൻ നോക്ക് പോ.
സർ, ഞാനെന്നാ.
എല്ലാവരും പോ, ആരും വേണ്ട അവിടെ. വെറുതെ രാവിലെ മൂട് കളയാൻ വേണ്ടി ഓരോന്ന് കയറി വന്നോളൂ.
ജെസ്സി, എടോ തനിക്കൊരു വിസിറ്റ് ഉണ്ടായിരുന്നു.
എനിക്കോ?
ആ, തനിക്ക്.
ഇതിപ്പോ ആരാ എന്നെ തിരക്കി ഇവിടെ വരാൻ?
ടോമായിരിക്കും.
ടോം എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ?
ചിലപ്പോൾ നിന്നോടുള്ള പ്രശ്നം കാരണം ഇവിടെങ്ങാനും വന്ന് സീനാക്കിയിട്ട് നിന്റെ ജോലി കളയാനാണെങ്കിലോ?
ഒരു സംശയവും വേണ്ട, അതിന് തന്നെ ആയിരിക്കും.